നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് ഞാൻ സംസാരിക്കുന്ന സമയം 60 പോയിന്റ് അപ്പിലിരുന്നു. കാലത്തെ ആൾമോസ്റ്റ് 100 പോയിന്റ് അപ്പിൽ പോയി, തിരികെ 25 പോയിന്റ് ഇറങ്ങി, ഈ 25 പോയിന്റ് ഇപ്പോൾ അപ്പിലിരിക്കുന്നു. സോ മാർക്കറ്റ് മുകളിൽ പോയാൽ സെല്ലിംഗ് പ്രഷർ, താഴെ ഇറങ്ങിയെങ്കിൽ ബൈയിങ് സപ്പോർട്ട്. ഇത് എത്ര ദിവസം ഇങ്ങനെ പോകും എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ നാരോ റേഞ്ചിൽ തന്നെ മാർക്കറ്റ് ട്രേഡ് ആകും. ഇനി എന്താണ് എടുത്ത ഉടനെ മാർക്കറ്റ് അപ്പായി എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പേ സ്വർണം വന്നിട്ട് 3400-ന് ക്രോസ് ചെയ്തു വേൾഡ് മാർക്കറ്റിൽ. ഇതിൽ വന്നിട്ട് 24 ക്യാരറ്റ് ഗോൾഡ് വന്നിട്ട് 10,350-യുടെ അടുത്ത് പോയിരിക്കുന്നു. ഇപ്പോൾ ഗോൾഡിന്റെ വില 9,380 രൂപ പ്ലസ് GST. നിങ്ങൾ എന്ത് കുറച്ച് മേക്കിംഗ് ചാർജ് ഇട്ടാലും 10,000-ന് കഴിഞ്ഞു പോകും. ഇപ്പോൾ തിരികെ ഗോൾഡ് 10,000 ലെവലെ ടച്ച് ചെയ്തു എന്ന് നമുക്ക് സേഫായിട്ട് പറയാം. നിങ്ങളൊക്കെ വളരെ സന്തോഷത്തിലിരിക്കണം. നമ്മളെ കോൾ ഇൻ ഗോൾഡ് വർക്കൗട്ടായി. ഇന്നലെ ടൈറ്റന്റെ സ്ട്രാറ്റജിയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഒരേ ദിവസത്തിൽ 150 സ്റ്റോർ ആഡ് ചെയ്തു. അതും ആരും ഇന്ത്യയിൽ ഇതിന് കോമ്പറ്റീഷൻ ഇല്ലാത്ത സ്ഥലത്തിൽ 150 സ്റ്റോറിനെ ആഡ് ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല, അതുപോലെ അവർ വേറെ വേറെ സിറ്റീസിലിരുന്നും ജോലി എടുക്കും. ഇതുപോലത്തെ ഷോക്കിംഗ് ന്യൂസൊക്കെ സ്വർണത്തിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇന്ന് വലിയ ന്യൂസ് എന്തെന്ന് നോക്കിയാൽ ട്രംപ് ഭാഗവാദർ, ജം ഭാഗവാദർ ജപ്പാന്റെ ഒപ്പം സറണ്ടർ ആയിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പം ന്യൂസ് വന്നിരിക്കുന്നു. വേൾഡ് വാർ 2-ന്റെ ശേഷം അമേരിക്കയുടെ അടുത്ത് ജപ്പാൻ തന്നെ സറണ്ടർ ആകും. പക്ഷേ ഇന്ന് ട്രംപ് ജപ്പാന്റെ അടുത്ത് സറണ്ടർ ആയിരിക്കുന്നു. ഈ ജപ്പാൻകാരൻ എല്ലാം എഴുതി വാങ്ങി കയ്യെഴുത്ത് ഇട്ട് കൊടുത്തായിരുന്നു ട്രംപ്. ആൾറെഡി പ്ലാൻ ഇട്ടതൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കാണിച്ച് $250 ബില്യൺ ഞാൻ പ്ലാൻ ഇടുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. 25% ടാക്സൊക്കെ സമ്മതിക്കാൻ പറ്റത്തില്ല. 100% ഇരുന്നതിന് ഇന്നൊരു 12 ഇട്ട് 50% ആക്ക് എന്ന് പറഞ്ഞിരിക്കുന്നു. ജപ്പാൻകാരനും പറഞ്ഞായിരുന്നു സ്റ്റീൽ അലുമിനിയം ഇതിൽ വരത്തില്ല എന്ന്. എന്ന് വെച്ചാൽ അവർ വലുതായിട്ട് നിപ്പോൺ സ്റ്റീലിലിരുന്ന് ഒന്നും എക്സ്പോർട്ട് ചെയ്യണതില്ല. അവർ US steel വാങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ അതിനവർ തടുത്ത് നിർത്തിയായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ജപ്പാനിൽ ഇത്രയും ടാക്സ് ഇല്ല. കാരണം റെഡി ചെയ്ത് ചീപ്പായിട്ട് അമേരിക്കയിൽ ഇറക്കും. ആൾറെഡി ഫോർഡ് GM പ്രൈസൊക്കെ എല്ലാവർക്കും കൊമ്പ് ചുറ്റിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അവർക്ക് സ്റ്റീൽ ആൻഡ് അലുമിനിയമിൽ വളരെ ഹെവി ടാക്സ് ആണ്. കാരണം അവരെ കൊണ്ട് ജപ്പാന്റെ ഒപ്പം കമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ട്രംപ് ഇപ്പം എന്താ ജയിക്കണമെന്ന് പറഞ്ഞ് അഗ്രിമെൻറ്റിനെ സൈൻ ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്ന് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഓക്കെ, കൺസെഷൻ എടുത്തിട്ട് അരിശി കുറച്ച് വിൽക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു ജപ്പാൻ. അതും ജപ്പാനിന് തന്നെ അഡ്വാൻറ്റേജ്. റൈസിന്റെ വിലയും കയറിയാണ് ഇരിക്കുന്നത് ജപ്പാനിൽ. പക്ഷേ അമേരിക്കയിൽ നിന്ന് ഇറക്കിയുണ്ട് വിലവാശി കുറയ്ക്കാൻ യൂസാകും.
ഇത് കാരണം ജപ്പാനിന് വിൻ വിൻ റിലേഷൻഷിപ്പ്. നമ്മൾ ഒരു ഒന്നര വർഷമായിട്ട് ജപ്പാനിൽ ഇരിക്കുന്നു. നമ്മൾ ഏത് തിരിഞ്ഞു നോക്കി ആവറേജ് ആയിട്ട് ഡിവിഡൻഡ് ചേർത്തുവെങ്കിൽ 15% ഇരിക്കും. എല്ലാത്തിനെയും നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പറഞ്ഞ സമയത്തിൽ കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ 5% റിട്ടേൺ ഇരിക്കും. ഇത് കാരണം തന്നെ ട്രേഡറിന്റെ ആൾക്കാരൊക്കെ സന്തോഷമായിട്ട് കിപ്പിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജപ്പാനിൽ കറക്റ്റാக പോകണം. ഇന്നത്തെ ടോപ്പ് ഹെഡ്ലൈനിൽ ജാപ്പനീസ് ഓട്ടോ സ്റ്റോക്സ് തന്നെ power house of the Nikkei എന്നാണ്. നിക്കി വന്നിട്ട് 1 ഇയർ ഹൈ, ഫുള്ള പവർ ഹൗസായി പവർ ചെയ്യുന്ന എല്ലാമേ ജാപ്പനീസ് ഓട്ടോ സ്റ്റോക്സ്. എന്തെന്ന് വെച്ചാൽ ട്രംപ് വന്നിട്ട് ജപ്പാൻ എടുത്ത് സറണ്ടറായി. ടൊയോട്ട, ഹോണ്ട, സോണി ഇതുപോലെ പല കമ്പനിയുടെ കാൾ വന്നിട്ട് പെർഫെക്റ്റായിട്ട് വർക്കിലിരിക്കുന്നു. രൂപ ഒരു 7-8% വീഴുന്നിരിക്കുന്നു. അത് എക്സ്ട്രാ നിങ്ങൾക്ക്, അതായത് റുപ്പി ടേംസിൽ 20% മുതൽ വാങ്ങിയിരിക്കും റിട്ടേൺ. ഇത് കാരണം തന്നെ നമ്മൾ എപ്പോഴും വെളി മാർക്കറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷത്തിന് മുമ്പ് കോക്കക്കോളയെ നമ്മൾ നോക്കി. എല്ലാവരും എന്ത് പറഞ്ഞു? ഇന്ത്യയിൽ കൊക്കക്കോല കഷ്ടം, സമ്മർ ഏരിയ തീർന്നു, മഴ ശീഘ്രം വന്നു. മഴ പെട്ടെന്ന് വന്ന കാരണം കൊക്കക്കോല പെപ്സി സെയിലില്ല, അമ്പക്കോല വന്ന് കോക്കനെ ഗാലി ചെയ്യുമെന്നും ഇല്ല, നമുക്കത് പ്രശ്നമില്ല, മഴ പെട്ടെന്ന് വന്നാൽ എന്ത്. യൂറോപ്പിൽ ഭയങ്കര വെയിലാണ്. ഇത് കാരണം യൂറോപ്പിൽ റെക്കോർഡ് സെയിൽസ്. ഇത് കാരണം അനലിസ്റ്റിന്റെ എസ്റ്റിമേറ്റ് കഴിഞ്ഞ് സെയിൽസ് കയറി. അതായത് കൊക്കക്കോലയിൽ അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത പ്രോട്ടീൻ ഷേക്കും സൂപ്പറാ ചെയ്തിരിക്കുന്നു. ഇതിലിരുന്ന് നമുക്ക് ഫുള്ളായി ഇന്ന് എക്സ്റ്റേണലിരുന്നാണ് ന്യൂസ്. ടൊയോട്ടയിലിരുന്ന് ടൊയോട്ടയുടെ ന്യൂസ്, ഒരു സൈഡിൽ ഹോണ്ട, ഇന്നൊരു സൈഡിൽ കൊക്കക്കോല. അത് മാത്രമല്ലാതെ മറ്റിരിക്കുന്ന ജാപ്പനീസ് സ്റ്റോക്കും കയറിയിരിക്കുന്നു, സ്വർണമും കയറിയിരിക്കുന്നു. എല്ലാം നിങ്ങൾ ഓവറോൾ നോക്കണ സമയം പോർട്ട്ഫോളിയോ ബാലൻസ് ചെയ്യാൻ ഈ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. കാരണം തന്നെ നമ്മൾ എപ്പോഴും അറ്റ് സം സ്റ്റേജ് മാർക്കറ്റിൽ അപ്പായിരുന്നുകൊണ്ടേയിരിക്കും. എന്ത് പറയണമെന്ന് വെച്ചാൽ FIIs invest ചെയ്ത ഒരേ സെക്ടർ മെറ്റൽ സെക്ടർ എന്ന് പറയുന്നു. ഇതുകൊണ്ട് തന്നെ നോക്കിയെങ്കിൽ ടാറ്റ സ്റ്റീൽ 162-ലിരിക്കുന്നു. കൺസിഡർ ചെയ്തതൊക്കെ 60, 70, 80 എന്നാണ്. അതും ഡബിളായി 100% റിട്ടേൺ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് പ്രോഫിറ്റും വന്നിരിക്കുന്നു. ഇപ്പോൾ അതിനെ കൺസിഡർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഓവറോളായിട്ട് ഇന്ന് നല്ല ന്യൂസാണ് തന്നെ. നിങ്ങൾക്ക് നല്ലൊരു ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റെഡ്ഡിന്റെ റിസൾട്ട് വരുന്നു, ഇൻഫോസിസിന്റെ റിസൾട്ട് വരുന്നു, ടാറ്റ കൺസ്യൂമറിന്റെ റിസൾട്ടും വരുന്നു. ടാറ്റ കൺസ്യൂമറിന്റെ റിസൾട്ടിനെ എല്ലാവരും കെയർഫുള്ളായിട്ട് നോക്കും, ഡിമാൻഡ് എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. നിഫ്റ്റിയുടെ റിസൾട്ട് എങ്ങനെ ഇരിക്കുന്നു എന്ന് മോറാർലെസ് നമുക്കറിയാൻ പറ്റും. ഈ 26-ന്റെ ഗൈഡൻസിന് അക്യുറേറ്റ് ആയിട്ട് കൊടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാം. കാരണം IT sector ഈ സമയം കൊണ്ട് വാഷ് ഔട്ടാണ്. ഇൻഫോസിസ് മാത്രം നന്നാ ചെയ്തുവെങ്കിൽ ഇൻഫോസിസിന്റെ സ്റ്റോക്ക് കയറും.
ഈ പ്രാവശ്യം വേജ് ഇറക്കിയിരിക്കണോ ഇല്ല എന്ന് അവർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. ഹോഫോർട്ട് എന്ന് പറയുന്ന ഒരു കമ്പനി പഴയ NIT ഇതാണ്, എക്സ്ട്രീംലി ഹൈലി ഓവർ വാല്യൂഡ് ആണ്. ഇപ്പോൾ ഡീപ്പായിട്ട് കറപ്റ്റ് ആകുമോ എന്ന് അറിയാൻ പറ്റുന്നില്ല. അവരുടെ റിസൾട്ടും ഇന്ന് വരുന്നു. ഇന്ന് രാവിലെ ബാങ്ക് നിഫ്റ്റി നെഗറ്റീവ് ഇരുന്നു. ഇത് കാരണം അത് ആ സ്റ്റേജിൽ ഇരിക്കുന്നു, മേളിൽ കയറിയിരിക്കുന്നു. അയാൾ സൈഡസ് ലൈഫ് സയൻസസ് കൺസിഡർ ചെയ്തുവെങ്കിൽ 2 in 1 നിങ്ങൾക്ക് കിട്ടും. ഇതെന്ന് വെച്ചാൽ സൈഡസ് വെൽനസ്, അതിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ അവർ ഫേസ് 3 ട്രയലിന് ഒരു ഡ്രഗ് അപ്രൂവൽ ചെയ്തിരിക്കുന്നു. ഇത് കാർഡിയോ വാസ്കുലറിനെയും ടൈപ്പ് 2 ഡയബറ്റീസിനെയും ചേർത്ത് ട്രീറ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഇത് നമ്മൾ ഫോർ ചേഞ്ച് കൺസിഡർ ചെയ്യാം. സോ ഇത് മൂന്നും നല്ല പൊസിഷനിൽ തന്നെ ഇരിക്കുന്നു. പേടിഎം വന്നിട്ട് ആദ്യത്തെ പ്രാവശ്യം പ്രോഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതെന്ന് വെച്ചാൽ ആൾക്കാരുടെ കോസ്റ്റ് കുറച്ചിരിക്കുന്നു, അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റും കുറച്ചിരിക്കുന്നു. ഇങ്ങനെ പ്രോഫിറ്റ് ചെയ്തു എന്നും പഴയ പ്രൈസിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ എക്സിസ്റ്റിംഗ് പ്രൈസേ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം ബ്ലിങ്കിറ്റ് സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നു. ബ്ലിങ്കിറ്റ് ലോസസിലിരുന്ന് പ്രോഫിറ്റബിൾ ആയിട്ടാകും. എങ്ങനെ സൊമോട്ടോ ആയോ അതുപോലെ ആകും എന്ന ഹോപ്പിൽ 315 വരയ്ക്കും സൊമോട്ടോയും മുകളിൽ തൂക്കിക്കൊണ്ട് പോയി. സൊമോട്ടോ വന്നിട്ട് ഇപ്പോൾ മോർ വാല്യുബിൾ ദാൻ വിപ്രോ എന്നായി. നിങ്ങൾ ഒരു സൈഡ് വിപ്രോ കൺസിസ്റ്റൻ്റ് പ്രോഫിറ്റും ഡിവിഡൻഡും കൊടുക്കുന്ന കമ്പനിയും സൊമോട്ടോയും നിങ്ങൾ കമ്പയർ ചെയ്തുവെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന തെറ്റാണ്. മാർക്കറ്റ് എളിച്ചു നിൽക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്നാണ് പ്രശ്നം വരും. സോ ഇത് വന്നിട്ട് പേടിഎമ്മിന്റെ ന്യൂസാണ്. ട്രംപ് ഭാഗവാദർ എന്ത് പറയണമെന്ന് വെച്ചാൽ 8 മാസത്തിൽ പാലിനെ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. ഡിസെന്റ് എന്ന് പറയണമെന്ന് വെച്ചാൽ ഇരിക്കാം, പക്ഷെ ഞങ്ങൾ പറയുന്നതിന് കേട്ടിരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേരും ഡിസെൻഡ് ചെയ്യാൻ പോകുന്നു ജൂലൈയിൽ. ഇതാകുമെന്നു നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്ത്യക്കും UKക്കും ഇരിക്കുന്ന ട്രേഡ് അഗ്രിമെൻറ്റിന് ലണ്ടനിൽ മോദിയും സ്റ്റാമറും സിഗ്നേച്ചർ ഇടുമെന്ന് നമ്മൾ വിശ്വസിക്കാം. പക്ഷേ ഇൻഡോ അമേരിക്കൻ ഡീൽ എന്താകുമെന്നത് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ലോകം ഫുള്ളും ജപ്പാന്റെ മേജർ ട്രേഡിംഗ് പാർട്ട്ണർ അഗ്രിമെൻറ്റിൽ കയ്യെഴുത്തിട്ടതിന് പോസിറ്റീവായിട്ട് തന്നെ നോക്കുന്നു. ഓ ഷോർട്ട് ടേമിൽ ജാപ്പനീസ് മാർക്കറ്റ് നന്നാ ഗ്രോ ആകും. ടാറ്റ, ഹോണ്ട, നിക്സൺ ഇതുപോലത്തെ കമ്പനിക്കൊക്കെ നല്ല സമയമാണ്. സോ ഇന്ത്യയിലിരുന്ന് ഇന്നും കുറച്ച് ഫണ്ട്സ് വെളിയിൽ പോകും. രൂപ 86.50-നെ ക്രോസ് ചെയ്ത് പോകാൻ പല ചാൻസ് ഇരിക്കുന്നു. പബ്ലിക് സെക്ടർ ബാങ്കൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ ഒക്കെ ഒരു ഫോറിൻ പ്ലേയേഴ്സിന്റെ കൂടെ ജോയിൻറ്റ് വെഞ്ചറിൽ ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവരെ സബ്സിഡറി ആയിരിക്കുന്നു. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ ഈ പബ്ലിക് സെക്ടർ ബാങ്കിന്റെ കൂടെ സബ്സിഡറി ആയിരിക്കുക. ഇൻഷുറൻസ് കമ്പനിയെ ലിസ്റ്റ് ചെയ്തു. ഓഫർ ഫോർ സെയിലിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ. ഡെപ്പോസിറ്റ് വാങ്ങി കടം കൊടുത്ത് നിങ്ങളെ കൊണ്ട് പ്രോഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ പ്രോഫിറ്റ് നോക്കണം എന്ന് പറയുന്നു. അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്നിട്ട് ഒരു QAP കൊടുത്തിരിക്കുന്നു ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെൻറ്റിന്. ആര് വാങ്ങും? അവരവരെ തലയിലാണ് വച്ചിരിക്കുന്നു. കുന്റെ തലയിൽ വെണ്ണ വയ്ക്കുന്നത് പോലെ ലേസിയുടെ തലയിൽ എല്ലാം കെട്ടി. ഗവൺമെൻറ് വന്നിട്ട് LICനെ പിഗ്ഗി ബാങ്ക് പോലെ യൂസ് ചെയ്യുന്നു. തന്നെ ഇന്നത്തെ ന്യൂസ്. നന്ദി, നമസ്കാരം.